നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊച്ചി കപ്പൽശാലയ്ക്ക് 500 കോടി രൂപയുടെ യൂറോപ്യൻ കരാർ. സമുദ്രത്തിൽ പ്രവർത്തിക്കുന്ന സർവീസ് ഓപ്പറേഷൻ വെസൽ വിഭാഗത്തിൽപ്പെടുന്ന ഹൈബ്രിഡ് കപ്പലാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ചു നൽകുക. സമുദ്രമേഖലയിൽ നിലയുറപ്പിച്ച് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഈ കപ്പൽ ഉപയോഗിക്കുക. മറ്റൊരു കപ്പൽ കൂടി നിർമ്മിച്ച് നൽകാനും കരാറിൽ വ്യവസ്ഥയുണ്ട്. ഡീസലിന് പുറമെ വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന ഈ കപ്പൽ പരിസ്ഥിതി മലിനീകരണം വൻതോതിൽ ലഘൂകരിക്കാനും സഹായിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഓഫ്ഷോർ ഊർജോൽപാദന രംഗത്തെ പ്രവർത്തന ആവശ്യങ്ങൾക്കും സേവനത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായി നോർവേയിലെ വാർഡ് AS ആണ് ഈ കപ്പൽ രൂപകൽപ്പന ചെയ്തത്. ഹൈബ്രിഡ് ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റവും 3 1300 EKW diesel ജനറേറ്ററുമാണ് കപ്പലിനെ കരുത്ത് പകരുക. കൂറ്റൻ ലിഥിയം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ഇത് വൻതോതിൽ കാർബൺ മലിനീകരണം കുറയ്ക്കാൻ ഇത് സഹായിക്കും. മികച്ച സുരക്ഷാ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള കപ്പലിന്റെ പ്രധാന ക്യാബിനിൽ 54 ടെക്നീഷ്യന്മാരെയും ജീവനക്കാരെയും ഉൾക്കൊള്ളാനാകും. 2 പതിറ്റാണ്ടിലേറെയായി അന്താരാഷ്ട്ര കപ്പൽ നിർമ്മാണ രംഗത്തുള്ള കൊച്ചി കപ്പൽശാല ഇതിനോടകം USA, Germany, Netherlands, Norway, Denmark, Middle East എന്നിവിടങ്ങളിലേക്കായി 50-ലധികം അത്യാധുനിക കപ്പലുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ജർമ്മൻ കമ്പനിക്ക് വേണ്ടിയുള്ള 8 മൾട്ടിപർപ്പസ് വെസലുകളുടെ നിർമ്മാണം കൊച്ചി കപ്പൽശാലയിൽ പുരോഗമിക്കുകയാണ്. കൂടാതെ ആന്റി സബ്മറൈൻ യുദ്ധക്കപ്പലുകളും പുതുതലമുറ മിസൈൽ വെസലുകളും നിർമ്മിക്കാനുള്ള ഓർഡറുകളും കപ്പൽശാലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ തുടക്കമിട്ട 4000 കോടിയുടെ വികസന പദ്ധതികൾ ദക്ഷിണേന്ത്യയുടെ വികസനത്തിൽ നാഴികക്കല്ലാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരള സന്ദർശന സമയത്ത് പറഞ്ഞിരുന്നു. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. രാജ്യത്തെ തുറമുഖ മേഖലയെ വലിയ ശക്തിയാക്കി മാറ്റുകയാണ് ലക്ഷ്യം. 10 വർഷത്തിനിടെ രാജ്യം ഷിപ്പിംഗ് മേഖലയിൽ വൻ നേട്ടമുണ്ടാക്കി. ചരക്ക് കപ്പലുകൾക്ക് തുറമുഖങ്ങളിൽ കാത്തുകിടക്കേണ്ട സാഹചര്യം ഒഴിവായി. രാജ്യം ഷിപ്പ് റിപ്പയറിംഗിലെ പ്രധാന സെന്ററായി മാറുകയാണ്. പുതിയ പദ്ധതികൾ കപ്പൽ അറ്റകുറ്റപ്പണികൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാക്കും. കൊച്ചി വാട്ടർ മെട്രോയ്ക്കുള്ള വെസലുകൾ കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ചു. മെട്രോ ബോട്ടുകൾ നിർമ്മിച്ചതിന് കപ്പൽശാലയെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. LNG വെസലുകൾ, ഡ്രിൽ ഷിപ്പുകൾ, വലിയ മണ്ണുമാന്തി കപ്പലുകൾ, വിമാനവാഹിനികൾ തുടങ്ങിയവയുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടത്താൻ കഴിയുന്ന വിധമാണ് മൂന്നാമത് ഡ്രൈ ഡോക്ക് സംവിധാനം കൊച്ചിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ തുറമുഖങ്ങളിൽ നിന്ന് എത്തുന്ന കപ്പലുകളുടെ റിപ്പയറിംഗ് ജോലികൾക്കായി രാജ്യാന്തര റിപ്പയറിംഗ് കേന്ദ്രവും കൊച്ചി വെല്ലിംഗ്ടൺ ദ്വീപിൽ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ വിഴിഞ്ഞം രാജ്യാന്തര കണ്ടെയ്നർ ടെർമിനൽ കൂടി പ്രവർത്തന സജ്ജമാകുന്നതോടെ കപ്പൽ നവീകരണവും അനുബന്ധ പ്രവൃത്തിയും കൊച്ചിൻ ഷിപ്പ്യാർഡിലാകും നടക്കുക. 8 അന്തർവാഹിനി പ്രതിരോധ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള കരാർ പ്രതിരോധ മന്ത്രാലയവും കൊച്ചിൻ ഷിപ്പ്യാർഡും തമ്മിൽ 2019 ഏപ്രിൽ 30-നാണ് ഒപ്പുവെച്ചത്. ഈ പരമ്പരയിലെ ആദ്യത്തെ 3 കപ്പലുകൾ കഴിഞ്ഞ വർഷം അവസാനം ഇറങ്ങിയിരുന്നു. ഭാരതത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അന്തർവാഹിനി പ്രതിരോധ കപ്പലിലെ 78 മീറ്റർ നീളവും 11.36 മീറ്റർ വീതിയുമുണ്ട്. വെള്ളത്തിനടിയിലുള്ള നിരീക്ഷണത്തിനായി തദ്ദേശീയമായി വികസിപ്പിച്ച ഉപകരണങ്ങളോടെയാണ് കപ്പലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭാരത നാവികസേനയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് 3 യാനങ്ങൾ ഒന്നിച്ച് നീറ്റിലിറങ്ങുന്നത്.